എന്താ ഗൈസ്, അപ്പൊ നമ്മൾ നട്ടപ്പാരക്ക് ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. വേറൊന്നും കൊണ്ടല്ലേ, എൻ്റെ കാക്ക കുറേ കാലങ്ങൾക്ക് ശേഷം, അതായത് 2 വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പെങ്ങളൊട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കൊടുക്കാം, വല്ലപ്പോഴും അല്ലേ, അതൊക്കെ ആവാം അല്ലേ. അപ്പോൾ ദാ അതിനുള്ള മസാലയും പണ്ടവും ഒക്കെ റെഡിയാക്കി ഇതാ സംഭവം സെറ്റാക്കി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പണി അങ്ങ് കഴിഞ്ഞ്. അപ്പോൾ പിറ്റേന്നായപ്പോൾ ഇനി പെട്ടി പൊട്ടികളുടെയാണ്. ഈ കാക്കക്ക് നാണം വന്ന് ഈ ക്യാമറ കൊണ്ടുവന്നപ്പോൾ. എനിക്കാണെങ്കിൽ പിന്നെ പെട്ടി പൊട്ടിക്കൽ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവും. ഓ എന്തൊക്കെയോ ഉണ്ട്. അതേസമയം രണ്ടാമത്തെ മാമൻ്റെ കൂടെ ഒരു റൈഡ് കഴിഞ്ഞ് മണവാട്ടി എത്തിയിട്ടുണ്ട്. ഇതാണ് അറബിക്ക് ഗമ്മ്. ഓല് ഈ ഗമ്മ് കൂട്ടിയിട്ടാണ് തോന്നുന്നത് രാവിലെ കുടിക്കൽ. എനിക്ക് കുങ്കുമൊക്കെ കൊണ്ടുവന്നതിന് പിന്നെ ഗ്രില്ലടിക്കണ എന്തൊരു സാധനം. പിന്നെ കാര്യമായിട്ട് ഈ ആരൊക്കെ ഡ്രസ്സ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം ഞാൻ ചോദിച്ച് എനിക്കൊന്നുമില്ലേന്ന്. അപ്പം ഒന്നുമില്ല എന്നാ പറഞ്ഞത്. ഈ കുങ്കുമം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അതൊക്കെ അത്രേ ഉള്ളൂ. കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്കേ കിട്ടുള്ളൂ. പിന്നെ എൻ്റെ കണ്ണ് മൊത്തം ഈ ഡ്രൈ ഫ്രൂട്ട്സിലായിരുന്നു. ഇതൊക്കെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മമ്മീൻ്റെയും ഡാഡിൻ്റെയും കസ്റ്റഡിയിലാണ്, ഇടയ്ക്ക് എടുക്കണം. പിന്നെ ഊത് എന്തിനാണെന്തോ എനിക്കറിയില്ല. പിറ്റേന്ന് ഓന് പോകാനായി. ഓൻ്റെ പെട്ടി ലോഡിങ്ങും ആയിട്ടോ. പെട്ടി പൊട്ടിക്കലും പെട്ടി ലോഡിങ്ങും കഴിഞ്ഞു. ഇതാണ് എൻ്റെ വലിയ കാക്ക കേട്ടോ. ഒരു നാണക്കാരനാണ്. ഓൻ ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ ക്യാമറ ഒക്കെ കൊണ്ടുവന്നപ്പോൾ ചെറിയ നാണൊക്കെ വന്നിട്ടോ. ക്യാമറൻ്റെ ബാക്കിൽ നിന്ന് ഉപദേശിക്കാൻ ഭയങ്കര കഴിവാണ്. പക്ഷെ ക്യാമറൻ്റെ മുന്നിലെത്തുമ്പോൾ ആ ധൈര്യമൊക്കെയാണ് ചോർന്നു പോവാണ്. എന്തായാലും ഓൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഓന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ ഗായ്സ്, നാളെ കാണാം.